ഹലോ my dears, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഗാർഡൻ ടിപ്പാണ്, ഒരു പെസ്റ്റിസൈഡിന്റെ വീഡിയോ ആണ്. അപ്പോൾ പച്ചക്കറി കൃഷിയിൽ ഏറ്റവും ആവശ്യമായ മികച്ച ഒരു ജൈവ കീടനാശിനിയെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ കൂടി പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. പിന്നെ കുക്കിങ്ങും ഗാർഡനിങ്ങും ബ്യൂട്ടി ടിപ്പും എല്ലാം എൻ്റെ ചാനലിലുണ്ട്, ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ്. ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്, ഒരു ജൈവ കീടനാശിനിയും കൂടിയാണ് ഇത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായി ഞാൻ എടുത്തിരിക്കുന്നത് അരി കഴുകിയ വെള്ളം അല്ലെങ്കിൽ കഞ്ഞിവെള്ളം, രണ്ട് ദിവസം പുളിച്ച വെള്ളം എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല. പിന്നെ നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞതോ കളയാത്തതോ ഏതായാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഫിൽട്ടർ ചെയ്യുന്നത് കാരണം തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി neem oil. ഇപ്പൊ ഈ neem oil എടുത്തിട്ടുണ്ട്. അടുത്തത് ഹാൻഡ് വാഷ്. ഇപ്പൊ ലിക്വിഡ് ആയിട്ടുള്ള ഏത് ഹാൻഡ് വാഷ് ആയാലും കുഴപ്പമില്ല, ഏതും എടുക്കാം നമുക്ക്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം, അപ്പൊ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പ്രേയറിന്റെ കൂടെ ആവശ്യമുണ്ടല്ലോ, അതിനായിട്ട് സ്പ്രേയറും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണാം. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നാലല്ലി വെളുത്തുള്ളി, അത് ഈ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ലപോലെ അരച്ചു കൊണ്ടുവരിക. ഈ റൈ Rice water ഉണ്ടല്ലോ, പിന്നെ കഞ്ഞിവെള്ളം, അത് ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് അരച്ചാൽ മതിയാവും. അപ്പോൾ ഫിൽട്ടർ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ പിന്നെ ശരിക്കും ഫിൽട്ടറായി വരണം. കാരണം എന്താ വെച്ചാൽ ഈ സ്പ്രേ എയറിൻ്റെ ഉള്ളിൽ കുടുങ്ങിയെങ്കിൽ ശരിക്കും സ്പ്രേയർ വർക്കാവില്ല, നമുക്ക് സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പഴയ അരിപ്പയോ എന്തെങ്കിലും വേസ്റ്റാക്കി കളയണ്ട. ഇതുപോലെ നമ്മൾക്ക് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇതുപോലെ ഫിൽട്ടർ ചെയ്യാനൊക്കെ നമ്മൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ അടുത്തുള്ള ഇത് ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഫിൽട്ടറാണ്. അപ്പോൾ ഇത് നമുക്ക് ഫിൽട്ടർ ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി എല്ലാം പിന്നെ അരച്ചത് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫിൽട്ടറായി കിട്ടുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്.
ഇതാ കണ്ടില്ലേ, വെറും വെള്ളം പോലെ, വെറും വെള്ളമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്, ഒരു വേസ്റ്റും ഇല്ല. പിന്നെ ഈ റൈസ് വാട്ടറും കൂടി അതിലോട്ടേക്ക് ആഡ് ചെയ്യാം. എന്നതിന് ശേഷം നമുക്ക് ഈ neem oil ഉം കൂടി അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. neem oil ഒരു ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. neem ഓയിലൊക്കെ ഓർഗാനിക് ആണല്ലോ, അതുകൊണ്ട് കൂടുതലായാലും വലിയ കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളിയും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ neem oil ചേർക്കുന്നത് എണ്ണയാണല്ലോ, ഓയിലാണല്ലോ. അപ്പോൾ ഈ ഓയിൽ വെള്ളത്തിൽ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുമല്ലോ, അതിലങ്ങനെ ഡൈല്യൂട്ട് ആകൂല. അതിന് കാരണമാണ് നമ്മൾ ഈ ലിക്വിഡ് ഹാൻഡ് വാഷ് ചേർക്കുന്നത്. ലിക്വിഡ് ഹാൻഡ് വാഷ് നമ്മൾക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആ എണ്ണയും വെള്ളവും ഹാൻഡ് വാഷും എല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇപ്പൊ കണ്ടില്ലേ, എണ്ണ ഓയിലിന്റെ ഒന്നും ഒരംശം പോലും കാണുന്നില്ലല്ലോ. അതിനു വേണ്ടിയാണ് ഈ ലിക്വിഡ് ഹാൻഡ് വാഷ് ചേർക്കുന്നത്. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഗാർഡനിങ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് വേപ്പെണ്ണ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. വെള്ളീച്ച, ഇലപ്പേൻ, പിന്നെ എന്ത് തരം ഏത് തരം പ്രാണികളും ഇത് ഈ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാം നശിച്ചു പോകും. ഇതാ കണ്ടില്ലേ, സ്പ്രേയർ നല്ല വർക്കാവുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് ഇങ്ങനെ വേസ്റ്റായ ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊന്നും കളയണ്ട, ഇങ്ങനെ ചെടികൾക്ക് നമ്മൾക്ക് പ്രയോജനപ്പെടുത്താം. ഇതാ കണ്ടില്ലേ, ഈ വെള്ളീച്ചയുടെ ഈ വെള്ള ഒരു പിന്നെ പൂപ്പല് പോലെ കാണുന്നില്ലേ, ഇപ്പൊ അതൊക്കെ ഇതുകൊണ്ട് വൃത്തിയാക്കി വൃത്തിയാക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതിൽ ഇഷ്ടം പോലെ വെള്ളീച്ച വന്ന് കയറിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് എപ്പോഴും ഇലയുടെ അടിവശത്തായിരിക്കും കൂടുതലും പ്രാണികളും പുഴുക്കളും എല്ലാം ഉണ്ടാവുക. ഈ ബ്രഷ് വെച്ചിട്ട് ഞാനിതാ ഇങ്ങനെ ചെയ്തു കൊടുക്കുവാണേ. ഇതാ കണ്ടില്ലേ, ഈ ബ്രഷ് ഉള്ളത് കാരണം നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ എല്ലാ ഇലേൻ്റെതും ഇങ്ങനെ തൂത്ത് കളയാം. എന്നതിന് ശേഷം സ്പ്രേ അടിക്കുവാണെങ്കിൽ പിന്നെ അങ്ങനെ വേഗമൊന്നും ഈ വെള്ളീച്ചയൊന്നും വരത്തില്ല. ഇതാ കണ്ടില്ലേ, ചെടി മൊത്തം അത് നശിപ്പിച്ച് കളഞ്ഞു.
നമ്മൾ ഒരു ദിവസം ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങ് നിർത്തരുത്. ഒരു ദിവസം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ നിർത്താൻ പാടില്ല. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ പിന്നെ നല്ലതായിരിക്കും. പിന്നീട് പ്രാണികളൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ പിന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. പക്ഷെ ഇത് ഒരുപാടുള്ളത് കാരണം ഞാൻ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം പിന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന മിക്സർ നമുക്ക് ഇതിലോട്ടേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലയുടെ അടിവശത്താണ് നമ്മൾ പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇപ്പൊ മുൻവശത്ത് അടിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം ഓർഗാനിക് ആയിട്ടുള്ള പിന്നെ പെസ്റ്റിസൈഡ് ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ എല്ലാ ചെടിയുടെ എല്ലാ ഇലകളിലോട്ടേക്കും ഇത് സ്പ്രേ ചെയ്ത് അതിനെ ഞാൻ കുളിപ്പിച്ചെടുത്തു. ഇതാ കണ്ടില്ലേ. ഇനി അടുത്ത ചെടിയിലോട്ടേക്ക് നോക്കാം എങ്ങനെയുണ്ട്, വെള്ളീച്ചയൊക്കെ ഉണ്ടോ. അതാ ഇതിലും നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതും ഇതുപോലെ ബ്രഷ് കൊണ്ട് നമുക്ക് തൂവി കൊടുത്തിട്ട് എല്ലാ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബ്രഷ് ഉള്ളത് കാരണം വേഗം എളുപ്പത്തിലാവുന്നുണ്ടേ. ഇതാ കണ്ടില്ലേ. ഇനി ഈ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതത്തിൽ മഞ്ഞൾപ്പൊടി ചേർക്കുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. അത് ചേർത്താലും കുഴപ്പമില്ല, ചെടികൾക്ക് അതൊക്കെ ഓർഗാനിക് ആണല്ലോ. ഈ ചെടിയിലും മൊത്തം വെള്ളീച്ചയാണ് കാണുന്നത്. ചെടികളിപ്പം കുറച്ച് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞെങ്കിൽ ഇതെല്ലാ ചെടിയും അങ്ങ് നശിച്ചു പോയേനെ. അതിലിടയ്ക്ക് ഒരു പൂവൊക്കെ വിരിയുന്നുണ്ട്, മൊട്ട് വന്നിട്ടുണ്ട്, രണ്ട് മൊട്ട് വന്നിട്ടുണ്ട്. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പൂവ് പോലും നിറഞ്ഞു, പൂവിലും നിറഞ്ഞിരിക്കുകയാണ് വെള്ളീച്ച.
ഇനി ഇതിലോട്ടേക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലയുടെ അടിവശത്തൊക്കെ നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ മഞ്ഞ ഇല, മഞ്ഞളിച്ച ഇല, കരിഞ്ഞ ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇല്ലെങ്കിൽ ബാക്കിയുള്ള ഇലകൾ കൂടെ സ്പ്രെഡ് ആകും. ഇനി അടുത്ത ചെടിയിലേക്ക് നോക്കാം നമുക്ക്. ഇതിൽ പിന്നെ അത്ര വെള്ളീച്ചയൊന്നും ഇല്ല, കുറവാണ്. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് പിന്നെ ഈ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണേ. ഇനി ടെറസിൽ ഉണ്ട് എൻ്റെ റോസ് ചെടി, അതിന് മുഴുവനും ഉറുമ്പ് വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അതിലോട്ടേക്കും കൂടി ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാത്തരം പ്രാണികളും ഈ മിശ്രിതം സ്പ്രേ ചെയ്യുകയാണെങ്കിൽ എല്ലാം അങ്ങ് നശിക്കും. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ചെയ്താൽ മതി. ഇതാ കണ്ടില്ലേ, മുഴുവനും അങ്ങ് ഉറുമ്പാണ്, ഉറുമ്പായി നിറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഈ സ്പ്രേയർ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഈ ഉറുമ്പൊക്കെ അങ്ങ് നശിച്ചു പൊയ്ക്കോളും. ചെടി തന്നെ മോശമായി. ഇനി ഈ റോസ് ചെടിയിലോട്ടേക്ക് നമ്മൾക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തണ്ട് മുഴുവനും ഉണ്ട് ഉറുമ്പ്, അത് മുഴുവനും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളക് ചെടി ഞാൻ റീപോർട്ട് ചെയ്യുന്നത് വലിയ ഗ്രോ ബാഗിലോട്ടേക്ക് മാറ്റി നടുന്ന രീതിയൊക്കെ ഉണ്ട് എൻ്റെ ചാനലിൽ, ഒന്ന് കയറി കാണണം. അപ്പോൾ അതിനും കൂടി കുറച്ച് ഉറുമ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് പൂവിനൊക്കെ, അപ്പോൾ അതിനും കൂടി ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എൻ്റെ കുറച്ച് ചീര തൈകളാണ്. പിന്നെ കോവലും പിടിച്ചിട്ടുണ്ട്, പിടിച്ചു വരുന്നുണ്ട്, താഴേന്നേ പിടിച്ചിട്ട് വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ വരുന്നുണ്ട്. ദാ അതിന് കണ്ടില്ലേ വെള്ളീച്ച വന്നിട്ട്, അപ്പൊ അതിനും സ്പ്രേ ചെയ്ത് കൊടുക്കുവാണേ ഞാൻ.
ഇതിനും ഉണ്ട് ഉറുമ്പ് വന്നിട്ട്, അതിനുമെല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കോവലിന് കുറേ വള്ളി വീശിയിട്ടുണ്ട്. എല്ലാം പിന്നെ താഴേന്നേ കായ്കളൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല കുഞ്ഞു കായായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വളവും വളപ്രയോഗ രീതിയൊക്കെ ഞാൻ പിന്നീട് ചാനലിൽ ഇടുന്നതായിരിക്കുവേ. അപ്പോൾ ഞാൻ ഈ മിശ്രിതം അടിച്ചതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കിയതാണ്, എല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടുണ്ട് ഇലകളൊക്കെ. ഇതാ ഇതിലോട്ടേക്ക് ഒന്നുമില്ല, എല്ലാം ക്ലീൻ ആയിരിക്കാന്ന്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ജൈവ കീടനാശിനിയാണ് ഇത്. കൃഷി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നതായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് പിന്നെ നിർത്തരുത്. ഒരു ആൾട്ടർനേറ്റീവ് ഡേയ്സ്, ഒന്നിടവിട്ട ദിവസങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പ്രാണികളൊന്നും വരില്ല. പിന്നെ ഈ മിക്സർ ഉണ്ടാക്കിയാൽ ഉടനെ തന്നെ നമ്മൾ ഉപയോഗിച്ച് തീർക്കണേ. അധിക ദിവസം ഇതങ്ങനെ വിൽക്കാൻ പാടില്ല. മരുന്നിന് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു പെസ്റ്റിസൈഡാണ് ഇത്. ചെടികൾക്കും പിന്നെ കൃഷികൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു ജൈവ കീടനാശിനി തന്നെയാണ്. അപ്പോൾ പിന്നെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണാവേ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.